നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓർമ്മശക്തിയിൽ നിരവധി ലോക റെക്കോർഡുകളും പുരസ്കാരങ്ങളും നേടിയ ഡോക്ടർ പ്രശാന്ത് ചന്ദ്രൻ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. പുരസ്കാരങ്ങളിൽ ലഭിച്ച തുകയുടെ ഒരു വിഹിതമാണ് ദുരിതാശ്വാസത്തിനായി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഷീജ സാന്ദ്രയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വയോജന സൗഹൃദ പരിപാടിയായ സഹയാത്രയുടെ ഭാഗമായിട്ടായിരുന്നു ക്യാമ്പ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായും കിടപ്പിലായവരുണ്ട്, വീട്ടിനകത്ത് മാത്രം സഞ്ചരിക്കുന്നവരുണ്ട്, ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ട്, ആഹാരത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ വിഭാഗം ആളുകളിലും ഇതിൻ്റെ ഒരു അന്വേഷണം നടത്തുകയും കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പൂർണ്ണമായും പരിഹരിച്ച് വളരെ സന്തോഷകരമായ ഒരു ജീവിതം അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായ ലക്ഷ്യം.
പ്രിയമുള്ളവരെ, ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുമാതിരി നമ്മുടെ പഞ്ചായത്ത് വയോജന സൗഹൃദമാകുന്നതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ വൃദ്ധജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് വളരെ ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്ന അതേ സമയത്ത് തന്നെ ഇവിടെ വളരെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആശുപത്രിയിലെ വൃദ്ധജന പരിപാലനത്തിന് വേണ്ടിയിട്ട് ഇപ്പം മൂന്ന് ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി chief medical officer doctor Ajith Athiyadath, doctor Pradeep, doctor Arun Jotson, Maya, Divya, Uma, Sreejith, Sivaprakash, Anu, Aji, Ajith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് വയോജന സമിതിയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും അദാനി ഫൗണ്ടേഷനും Panangode Love Birds Arts and Sports ക്ലബ്ബും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.